വലിയ ആരവത്തോടെ റിലീസ് ചെയ്ത കമൽഹാസന്റെ ബ്രഹ്മാണ്ഡ ചിത്രം ഇന്ത്യൻ 2 വരാനിരിക്കുന്ന ഇന്ത്യൻ 3 സിനിമയുടെ സൂചനകളോടെയാണ് അവസാനിക്കുന്നത്. വമ്പൻ അഴിമതി രാജാക്കന്മാരെ അവരുടെ മടയിൽ ചെന്ന് വിചിത്രമായ രീതിയിൽ വകവരുത്തുകയാണ് ഇന്ത്യൻ 2-ൽ കമൽഹാസന്റെ കഥാപാത്രമായ സേനാപതി ചെയ്യുന്നത്.
പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന് എല്ലാ സിനിമകൾക്കും മുൻപേ പേടിപ്പിക്കാറുള്ളതുപോലെ അഴിമതി രാഷ്ട്രത്തിന് ഹാനികരം, അത് കൊല്ലുന്നു എന്ന് കമൽഹാസന്റെ ശബ്ദത്തിൽ എഴുതിക്കാണിച്ചുകൊണ്ടാണ് ഇന്ത്യൻ 2 തുടങ്ങുന്നത്. ഇന്ത്യൻ ഒന്നിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടിൽ രാജ്യത്താകമാനം ഗ്രസിച്ച അഴിമതിയുടെ അടിവേരുകൾ നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ തന്നെയാണ് എന്ന നിശിത വിമർശനമാണ് അടിസ്ഥാനം. അഴിമതിയുടെ രാജ്യത്തെ മഹാരഥന്മാരെ അവരുടെ മടകളിൽ പോയി മർമ്മപ്രയോഗ കലയുടെ പ്രാചീന ആയോധനശാസ്ത്രം പുതുക്കിപ്പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വിചിത്ര രീതികളിൽ കൊലപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ രണ്ടിലും സേനാപതി തന്റെ വിരൽത്തുമ്പുകളാൽ വിളയാടുന്നു. പടുവൃദ്ധനായ കമലഹാസന്റെ സേനാപതിയുടെ കഥാപാത്രത്തിന്റെ രണ്ടാം വരവിനോട് ഒന്നാം ഇന്ത്യൻ റിലീസിംഗ് കാലത്ത് ജനിച്ചിട്ട് പോലുമില്ലാത്ത ഇപ്പോഴത്തെ യുവതലമുറ എങ്ങനെ പ്രതികരിക്കും എന്ന ഭയമുള്ളതുകൊണ്ടാവാം ഇന്ത്യൻ രണ്ടിൽ ഉടനീളം സാമൂഹ്യമാധ്യമങ്ങളും കംബാക്ക് ഇന്ത്യൻ ഹാഷ്ടാഗുകളും രണ്ടാം വരവ് വന്ന ഇന്ത്യന്റെ ഫേസ്ബുക്ക് ലൈവുകളുമാണ്. ഒരു വശത്ത് പൊതുസമൂഹത്തിലെ അഴിമതി രാജാക്കന്മാരെ കമൽഹാസന്റെ ഇന്ത്യൻ ശിക്ഷിച്ച് കൊലപ്പെടുത്തുമ്പോൾ, മറുവശത്ത് സമാന്തരമായി അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം സ്വന്തം കുടുംബങ്ങളിലെ അഴിമതിക്കാരെ യുവതലമുറ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യുന്നു. അഴിമതിക്കും അനീതികൾക്കുമെതിരെ ഒരിക്കലും വരാൻ സാധ്യതയില്ലാത്ത ഒരു രക്ഷകൻ വരുന്നുവെന്നും എല്ലാം പരിഹരിക്കപ്പെടുന്നുവെന്നും കാണുമ്പോഴുള്ള സാമാന്യ ജനത്തിന്റെ 3 മണിക്കൂർ കോരിത്തരിപ്പാണ് ഇന്ത്യൻ 2 കണ്ടിരിക്കുമ്പോഴും ഒരു പക്ഷേ ഉള്ളിൽ ഉണ്ടാവുക. അനിരുദ്ധിന്റെ സംഗീതവും സിദ്ധാർത്ഥിന്റെ ആത്മരോഷവും ആസ്വദിച്ച് AI പുനഃസൃഷ്ടിച്ച ജീവൻ തുളുമ്പുന്ന നെടുമുടി വേണുവിനെയും കണ്ട് അഴിമതിക്കാരിൽ ചിലരെ ശിക്ഷിച്ചതിന്റെ തൃപ്തിയോടെ തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ബാക്കിയാവുന്നത് അതേ പഴയ ഇന്ത്യ. കുണ്ടും കുഴിയുമായ റോഡുകളിൽ പായുന്ന ആഡംബര വണ്ടികൾ തെറിപ്പിക്കുന്ന ചെളിവെള്ളം വീണിട്ടും പ്രതികരിക്കാനാവാതെ അടുത്ത ഷോയ്ക്ക് തിയേറ്ററിലേക്ക് പോകുന്ന ആൾക്കൂട്ടം. അഴിമതിയുടെ രാജ്യത്ത് പ്രേക്ഷകർ വീണ്ടും ആത്മരോഷം തീർക്കാൻ ഇന്ത്യൻ 3 ഇറങ്ങുമ്പോഴും ടിക്കറ്റുകൾ എടുത്തേക്കും. MS Banesh, Kerala Vision News.